കഴിഞ്ഞ ദിവസം കേരളത്തെ മൊത്തം നടുക്കിയ ഒരു ന്യൂസായിരുന്നു jismol എന്ന് പറഞ്ഞ യുവതി കൊണ്ട് തൻ്റെ രണ്ട് മക്കളെയും കൂട്ടിക്കൊണ്ട് മീനച്ചിലാറ്റിൽ ചാടിയ ഒരു കേസ്. ഭയങ്കരമായിട്ടുള്ള ഒരു സംഭവമായിരുന്നു. ആ രണ്ട് കുട്ടികളും അതുപോലെ തന്നെ ആ ഒരു jismol എന്ന് പറഞ്ഞ ഒരു യുവതി എന്ത് ചെയ്തു, മൂന്ന് പേരും അപ്പം തന്നെ മരണപ്പെടുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഈ ഒരു ന്യൂസ് വന്നതിന് ശേഷം ഇതിനു മുമ്പ് ഇതേ കണക്ക് കോട്ടയത്ത് ഒരു കേസ് വന്നിട്ടുണ്ടായിരുന്നു. കുറേയധികം പേർക്ക് അറിയാവുന്നതായിരിക്കും. അതിനുശേഷം കുറച്ച് നാളുകൾ പോലും ആയിട്ടില്ല ഈ ഒരു കേസ് പുതിയതായിട്ട് വന്നതാണ്. എന്താണ് കാരണമെന്ന് നോക്കിയപ്പോഴത്തേന് ഭർത്താവിൻ്റെ വീട്ടിൽ ഭർത്താവിൻ്റെ ഭാഗത്ത് നിന്ന് ഭയങ്കരമായിട്ടുള്ള ഗുരുതരമായിട്ടുള്ള ഉപദ്രവവും ഭർത്താവിൻ്റെ അമ്മയുടെ ഭാഗത്തു നിന്നായാലും ശരി, ഭർത്താവിൻ്റെ സഹോദരിയുടെ ഭാഗത്തു നിന്നാണെങ്കിലും ശരി, ഭയങ്കരമായിട്ടുള്ള മാനസികമായിട്ടും ശാരീരികമായിട്ടുള്ള ഉപദ്രവങ്ങളൊക്കെ കാരണം കൊണ്ടാണ് ഇതേ കണക്കൊരു കടുംകയ്യ ചെയ്തത് എന്നുള്ള കാര്യമാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഇവർ ഇതിന് തലേ ദിവസം തന്നെ വിഷം കുടിച്ച് ആത്മഹത്യക്ക് വരെ ശ്രമിച്ചിട്ടുണ്ട്. തൻ്റെ രണ്ട് പെൺകുട്ടികൾക്കും ആ ഒരു വിഷം കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഛർദ്ദിച്ചൊക്കെ ഭയങ്കരമായിട്ട് ആ ഒരു വിഷം ചെന്നതൊക്കെ വെളിയിൽ പോവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നിട്ടാണ് ഇപ്പോൾ രാവിലെ കഴിഞ്ഞ ദിവസം ഈ ഒരു മീനച്ചാറ്റിൽ വന്ന് എടുത്ത് ചാടുന്നത്. ഈ ഒരു സ്ത്രീയെപ്പറ്റി പറയുകയാണെങ്കിൽ jismol എന്ന് പറയുമ്പോൾ ഭയങ്കര വീക്കായിട്ടുള്ള ഒരു യുവതിയാണോ എന്നൊക്കെ ചോദിച്ചാൽ ഉറപ്പായിട്ടും അല്ല. അവരവിടുത്തെ മെമ്പറൊക്കെ ആയിരുന്നു, അതുപോലെ ഒരു അഡ്വക്കേറ്റൊക്കെയാണ്. അങ്ങനെയുള്ള ഒരു യുവതി, ബോൾഡായിട്ടുള്ളൊരു യുവതി ഇങ്ങനെ ഒരു സിറ്റുവേഷൻ ഇതേ കണക്ക് ചെയ്യണമെങ്കിൽ എന്തുമാത്രം ക്രൂരത ഒരു യുവതി അനുഭവിച്ചിട്ടുണ്ടായിരിക്കണം. അത്രമാത്രം എന്നും ഡെയിലി എന്നും വഴക്കാണെന്നാണ് അയൽവക്കക്കാരെല്ലാം പറഞ്ഞിട്ടുള്ളത്. ഭയങ്കരമായിട്ടുള്ള ഇതിനു മുമ്പും ആത്മഹത്യാ ശ്രമമൊക്കെ നടത്തിയിട്ടുണ്ട്. പക്ഷേ എന്നിരുന്നാൽ പോലും ഇത് ഒട്ടും സഹിക്കാതായ സമയത്താണ് ഇതേ കണക്ക് രണ്ട് കുട്ടികളെയും കൊണ്ടാണ് ആറ്റിൽ ചാടിയത്. ഇത് ഭയങ്കരമായിട്ടുള്ളൊരു വിഷമം തരുന്ന ഒരു കാര്യമാണ്. ഇതേ കണക്ക് ഓരോ ദിവസം ഓരോ ന്യൂസും കാര്യങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം കേരളത്തിൽ ഏറ്റവും കൂടുതലും എല്ലാവരും അതിപ്പോൾ ഓരോ വീട്ടിലും കാണാം ഇതേ കണക്കുള്ള അനുഭവങ്ങളും കാര്യങ്ങളും. ഭാര്യയും ഭർത്താവും തമ്മിൽ ഇഷ്യൂ ആണെങ്കിലും ഭയങ്കരമായിട്ടുള്ള ഉപദ്രവങ്ങളാണെങ്കിലും ഇതൊക്കെ എല്ലാ വീട്ടിലും കാണുന്നുണ്ട്. പക്ഷേ ഇവരൊന്നും ഇങ്ങനെ കംപ്ലയിൻറ്റ് ചെയ്യാനോ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും പോകുന്നില്ല. ഇവർ അവസാനമായിട്ട് എത്തി വരുന്ന ഇങ്ങനത്തുള്ള ഒരു ആത്മഹത്യാ ശ്രമം ഇങ്ങനത്തുള്ള കാര്യങ്ങളിലേക്കാണ് വരുന്നത്. അതെന്താണെന്ന് മാത്രം എനിക്ക് മനസ്സിലാവുന്നില്ല. ഇതിപ്പോൾ പോലീസ് കേസോ കാര്യങ്ങളോ എല്ലാം കൊടുത്തു കഴിഞ്ഞാൽ അതൊരു പരിധിക്ക് പോയേനെ. പക്ഷേ ഇങ്ങനത്തുള്ള അവസാന എന്താ പറയുക ഒരു കാര്യമെന്ന് പറഞ്ഞ് ഇങ്ങനെ ചെയ്യേണ്ടത് എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അത് ഇത്രയും ബോൾഡായിട്ടുള്ള ഒരു മെമ്പറായിട്ടുള്ള ഇവരൊക്കെ വിചാരിച്ച പോലീസ് കേസും കാര്യങ്ങളും കൊടുത്തിരുന്നെങ്കിൽ അത് മുമ്പോട്ട് പോവായിരുന്നു. പക്ഷേ ഇവർ ഇത് സ്വീകരിച്ചെന്ന് പറയുമ്പോഴത്തേന് ആ ഒരു കുട്ടികളെയും കൂടെ ജീവിതം കളയുമെന്ന് പറയുമ്പോൾ ഭയങ്കരമായിട്ടുള്ള വിഷമമുള്ളൊരു കാര്യമുണ്ട്. ഇത് കാണുന്ന പലരും ഇതേ കണക്കുള്ള സിറ്റുവേഷനിലൂടെ കടന്നു പോവുകയാണ്. ഈ ഒരു സിറ്റുവേഷനിലൂടെ കടന്നു പോകുന്നവരൊക്കെ ഉണ്ടെങ്കിൽ അവരുടെ അടുത്ത് പറയാനുള്ളൊരു കാര്യം, നിങ്ങളുണ്ടെങ്കിൽ ഈ ഒരു സാഹചര്യം, നിങ്ങളിപ്പം കടന്നു പോകുന്ന ഈ ഒരു സാഹചര്യം അങ്ങനെ തന്നെ നിർത്തുക. അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതം നഷ്ടപ്പെടുത്തിക്കൊണ്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിന് പകരം അതിനെ നേരിടുക, ഇതുപോലത്തുള്ള കേസും കാര്യങ്ങളൊക്കെ കൊടുക്കുക, അതുമായിട്ട് മുമ്പോട്ട് പോകുക. അല്ലാതെ ഇങ്ങനെ ഒരൊറ്റ തീരുമാനം എടുക്കരുത്. ഇതിപ്പോൾ കുട്ടികളുടെ ജീവനും കൂടെ പോയ ഒരു അവസ്ഥയാണ്. അതൊരിക്കലും എനിക്ക് ഭയങ്കരമായിട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമല്ല. എന്തെന്ന് പറഞ്ഞാൽ പോലും നിങ്ങൾക്ക് അതിനെയൊക്കെ എതിർക്കുക അത്രയ്ക്ക് നമുക്ക് പറ്റും. ഇവിടെ നിയമങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഇതൊന്നും പറ്റാത്തതല്ലല്ലോ. പക്ഷേ ഇങ്ങനെ ചെയ്യുമ്പോഴത്തേന് എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇങ്ങനെയൊക്കെ ഈ ഒരു സിറ്റുവേഷനിലൂടെ കടന്നു പോകുന്ന ആരെങ്കിലുമൊക്കെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഞാൻ പറയാൻ ആലോചിക്കുന്ന ഒരേ ഒരു കാര്യമാണ്, നിങ്ങൾ നിങ്ങളുടെ ജീവൻ എടുക്കുന്നതിന് പകരം നിങ്ങൾക്ക് മുമ്പോട്ട് പോകാം. ഇവിടുത്തെ നിയമങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതിൻ്റെ സപ്പോർട്ട് തേടാം. ഉറപ്പായിട്ടും നിങ്ങൾക്ക് നല്ല ഒരു ജീവിതം മുമ്പോട്ടുണ്ട് എന്നുള്ളൊരു കാര്യമാണ്. ഈ ഒരു ഇപ്പം വന്ന ഈ ഒരു jismolടെ കാര്യമാണെങ്കിൽ ഇതിനെക്കുറിച്ചുള്ള അപ്ഡേറ്റും കാര്യങ്ങളും ഇനിയിപ്പോൾ വരും ദിവസങ്ങളിലെ ഇതിനെക്കുറിച്ച് ഫുൾ ഡീറ്റെയിൽസായിട്ട് എന്താണ് കാര്യം എന്നൊക്കെ നമുക്കറിയാൻ സാധിക്കത്തുള്ളൂ. അങ്ങനെ ഓരോ ദിവസവും ഇതിൻ്റെ അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ വരുവാണെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും നമ്മുടെ ഈ ചാനൽ ഇടുന്നതായിരിക്കും. നിങ്ങൾക്ക് അത് കാണണമെങ്കിൽ മറക്കാതെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. എന്നാൽ മാത്രമേ അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ വരുമ്പോഴത്തേന് ഞാൻ വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റത്തുള്ളൂ. Okay, bye.